ഇനി നിങ്ങൾ നോക്കൂ, അതേ കക്ഷികളുടെ അതേ സ്വഭാവമല്ലേ ജമാഅത്തെ ഇസ്ലാമി. മറുനാടുകളിൽ ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന പേരിൽ മുസ്ലിം രാഷ്ട്രങ്ങളിൽ കുഴപ്പമുണ്ടാക്കുന്നതിന്റെ പിന്നിൽ ഇഖ്വാനുൽ മുസ്ലിമീനല്ലേ? ഇനി പറയട്ടെ, ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങളെ തീവ്രവാദികളും ഭീകരവാദികളുമാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ ഗവൺമെന്റ് പലപ്പോഴും അതാ നോക്കി നടക്കുന്ന സംഘടനയുടെ പേര് നോക്കിയാൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ സന്താനമല്ലേ? മുസ്ലിങ്ങളെ തീവ്രവാദത്തിന്റെ പേരിൽ തെറ്റിദ്ധരിക്കാൻ കാരണം ജമാഅത്തെ ഇസ്ലാമി തന്നെയല്ലേ? ഇനി ജമാഅത്തെ ഇസ്ലാമിയുടെ ചില ആശയങ്ങൾ ഞാൻ ഉദാഹരണത്തിന് ചൂണ്ടിക്കാണിക്കുന്നു. മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാ പറ്റൂലല്ലോ, ഞങ്ങളെ അള്ള ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് പറയട്ടെ, എന്തിനിവർ വിവാദങ്ങൾ വലിച്ചിടുന്നു? ആരാ വിവാദം വലിച്ചിട്ടത്? വിവാദം വലിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരാണോ? ഒരിക്കലും പണ്ഡിതന്മാരൊരു വിവാദവും വലിച്ചിട്ടിട്ടില്ല. വലിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളല്ലേ? നിങ്ങളൊന്ന് നോക്കൂ സുഹൃത്തുക്കളെ, മഹാനായ മർഹൂം വി കെ ഹസൻ മുസ്ലിയാർ നവറല്ലാഹു മർഖദ കാസർഗോഡ് ഖാദിയായിരുന്നു. അല്ലാഹു കൊടുത്ത ദറജ വർദ്ധിപ്പിക്കട്ടെ. കാസർഗോഡ് ജില്ലയിൽ പല സ്ഥലത്തും ഉറൂസ് നടക്കുന്നു. അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ അതിനെതിരെ സംസാരിച്ചു. എന്താ കാരണം? ജമാഅത്തെ ഇസ്ലാമിയാണ് പിന്നില്. എന്തേ വിഷയം നിങ്ങൾക്കറിയാമോ? ഞാനിവിടെ കയറി വന്നപ്പോ കുറെ ആളുകൾ സിറാജുൽ ഹുദയിലേക്ക് നേർച്ച തന്നു. അൽഹംദുലില്ലാ, റബ്ബാ സ്ഥാപനത്തിനൊന്നൊരു ബറക്കത്താണ്. ഒരു മാസത്തിൽ 12 ലക്ഷത്തോളം ഉറുപ്പിക നേർച്ച കിട്ടാറുണ്ട്. അൽഹംദുലില്ലാ, വെള്ളപ്പാണ്ട് രോഗം മാറിയവരുണ്ട്. അൽഹംദുലില്ലാ, 20ഓളം കൊല്ലമായി മക്കളില്ലാത്ത അബ്ദുറഹീം ഹാജി പുല്ലൂക്കരയിൽ ഇപ്പോൾ നല്ല ഒന്നാം നമ്പർ ആൺകുട്ടിയെ കൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ ആ സ്ഥാപനത്തിന് അല്ലാഹു തന്നതുകൊണ്ട് റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് എവിടെ ചെന്നാലും നേർച്ച കിട്ടുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം അതല്ല. എന്തുകൊണ്ടാണ് ആ സ്ഥാപനത്തിന് അല്ലാഹു അങ്ങനെ ഒരു ബറക്കത്ത് തന്നത്? ജമാഅത്തെ ഇസ്ലാമി കർസേവ നടത്തിയ സ്ഥലമാണത്. അതേ സുന്നത്ത് ജമാഅത്തിന്റെ നൂറുകണക്കിന് കൊല്ലം പഴക്കമുള്ള പള്ളി. ആ പള്ളിയിൽ മൊയ്തീൻ മുസ്ലിയാർ എന്ന് പറയുന്ന മുക്രിക്ക അതേ ബാങ്ക് കൊടുക്കാൻ വേണ്ടി, അതേ രണ്ടാം ബാങ്ക്, ജുമയുടെ രണ്ടാം ബാങ്ക്, മക്കയിലാ രണ്ടാം ബാങ്കുണ്ട്, മദീനയിൽ രണ്ടാം ബാങ്കുണ്ട്. ആ രണ്ടാം ബാങ്കിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. അതിനു മുമ്പ് മഹാനായ ആ മുക്രിക്ക മൊയ്തീൻ മുസ്ലിയാർ അദ്ദേഹം മരണപ്പെട്ടുപോയി. അതാ മആസറ വിളിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തൗസിത്തിന്നാസ്, ഖുതുബക്ക് മുമ്പ് ജനങ്ങളോട് മിണ്ടാതിരിക്കാൻ പറയൂ എന്ന് പറഞ്ഞത് ഹദീസിലുണ്ട്. ആ നിലക്ക് അൻസിതൂ റഹിമകുമുല്ലാഹ്, നിങ്ങൾ മിണ്ടാതിരിക്കുവീൻ എന്ന് പറയുന്ന മആശറ വിളി, അതിനു വേണ്ടി വാളും പിടിച്ച് നിൽക്കുകയാണ്. ആ മആശറ വിളിക്ക് നിൽക്കുമ്പോ ജമാഅത്ത് ഇസ്ലാമിന്റെ ഒരു ചെറുപ്പക്കാരൻ പള്ളിയിൽ എഴുന്നേറ്റിട്ട് മുസ്ലിയാരെ ഇങ്ങ് പിടിച്ചു, നിർത്തടാ മആശറ, കൊടുക്കടാ ബാങ്ക് എന്ന് പറഞ്ഞ് മുസ്ലിയാരെ പിടിച്ച് പടിഞ്ഞാറോട്ട് തിരിച്ചു നിർത്തി. എന്നിട്ട് നിർബന്ധിച്ച് ബാങ്ക് കൊടുപ്പിച്ചു. അപ്പോഴേ കഥാ ജമാഅത്ത് ഇസ്ലാമിയുടെ കേരളത്തിലെ നേതാവ് മുഹമ്മദ് അലി ഹാജി പെട്ടെന്ന് മിമ്പറിന്റെ മുകളിലങ്ങ് കയറി. നിങ്ങൾ മനസ്സിലാക്കണം, ആ സമയത്ത് പള്ളിയിലെ ഖതീബ് നേർച്ച കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിതൻ നീളക്കുപ്പായം ധരിച്ച് തലയെ കെട്ടും കെട്ടിയിട്ട് തൈൽസാനും പതച്ചിട്ട് പടിഞ്ഞാറേ ചെരുവിൽ സമയം കാത്തിരിക്കുന്നുണ്ട്. അപ്പോഴാ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ മിമ്പർമ കയറിയത്. അതേ കേരളത്തിലെ നേതാവ് മുഹമ്മദ് അലി ഹാജി. എന്നിട്ട് അദ്ദേഹം സലാം ചൊല്ലിയിട്ട് അവിടെ ഇരുന്നു. സുബ്ഹാനല്ലാഹ്, മുക്കരിക്ക ഞെട്ടിപ്പോയി, ഖാദിയാര് വിഷമിച്ചു പോയി. നിങ്ങൾ ഓർക്കണം, കാസർഗോഡ് പോയിട്ട് അതേ ചുമട്ട് തൊഴിലാളികളോട് സമ്മതമില്ലാതെ, അല്ലെ കോഴിക്കോട് പോയിട്ട് ചുമട്ട് തൊഴിലാളികളെ സമ്മതമില്ലാതെ വലിയങ്ങാടിയിൽ നിങ്ങളൊരു കെട്ടെടുത്ത് തലയിൽ വെച്ചാൽ ആരോഗ്യത്തോടെ തിരിച്ചു പോരുമോ? അതേ സമയത്ത് പള്ളിയിലെ ഖതീബ് മിമ്പറിൽ കയറാൻ വേണ്ടി കാത്തിരിക്കുമ്പോ അദ്ദേഹത്തോടൊരക്ഷരം പറയാതെയല്ലേ ജമാഅത്തുകാരൻ മിമ്പറിന് കയറിയത്. എന്നാൽ ഒരല്പം മര്യാദയുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞുകൂടായിരുന്നു ഖതീബിനോട്, അടുത്ത ആഴ്ച നിങ്ങൾ വരണ്ട മുസ്ലിയാരെ, ഞങ്ങൾ പള്ളി പിടിച്ചെടുക്കുകയാണെന്ന് പറഞ്ഞുകൂടായിരുന്നു. ആ ഒരു മാന്യത പോലും കാണിക്കാത്ത ജമാഅത്ത് ഇസ്ലാമിന്റെ നേതാവ് കുറ്റ്യാടിയിലെ ജുമാഅത്ത് പള്ളിയിലെ മിമ്പറിൽ പച്ച മലയാളത്തിൽ പ്രസംഗം നടത്തി ആ പള്ളി പിടിച്ചെടുത്തു. 1964 പള്ളിയുടെ തൊട്ടടുത്തുള്ള മഖ്ബറ പരസ്യമായി അങ്ങ് പൊളിച്ചു. ഇത് ഞാൻ പറഞ്ഞതല്ല, ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് കെ മൗലു മൗലവി കുറ്റ്യാടിയുടെ ഓർമ്മകൾ എന്ന പുസ്തകത്തിൽ പറഞ്ഞതാണ്. നിങ്ങൾ ഓർക്കണം. അപ്പൊ നമ്മുടെ പള്ളി പിടിച്ചെടുത്തൊരു സംഭവമാണിത്. ഇതുപോലെ എത്ര സംഭവമുണ്ട്. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ചോരയും നീരും കൊടുത്ത് ഉണ്ടാക്കിയ പള്ളിയല്ലേ കോഴിക്കോട് മുഹീദ്ദീൻ പള്ളി. ഷാദുലി സയ്യിദിന്റെ പേരിൽ ഉണ്ടാക്കിയ പള്ളിയല്ലേ ഷാദുലി പള്ളി. ടിപ്പു സുൽത്താൻ മഹാനവറുകൾ അതേ പട്ടാളത്തിന് വേണ്ടി ഉണ്ടാക്കിയ പള്ളിയല്ലേ പട്ടാളപ്പള്ളി. അവിടെയൊക്കെ എങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ കൈകളിലെത്തി? മുഴുവനും പിടിച്ചെടുത്തതല്ലേ. അതേ സമയത്ത് നിങ്ങൾ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ഒരൊറ്റ പണ്ഡിതനോ ഒരു മുസ്ലിമായ മനുഷ്യനോ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ജമാഅത്തുകാരന്റെ പള്ളി പിടിച്ചെടുത്തതായി ചൂണ്ടിക്കാണിച്ചു തരുമോ? ഒരു മുജാഹിദിന്റെ പള്ളി ചൂണ്ടിക്കാണിച്ചത് നിങ്ങൾ കാണിച്ചു തരാൻ കഴിയോ? കാരണം നമ്മക്കങ്ങനെ മറ്റൊരാളെ പള്ളി പിടിച്ചെടുക്കുന്ന ഏർപ്പാടില്ല.
നമ്മൾ പിരിവെടുത്ത് സ്വന്തം പള്ളി ഉണ്ടാക്കലേ ഉള്ളൂ. എന്നാ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, ആ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ മഖ്ബറ തകർക്കുമ്പോൾ എന്താ കാരണം പറഞ്ഞത്? കാരണം പറഞ്ഞു, ഈ മഖ്ബറക്ക് സനദില്ല, അഡ്രസ് ഇല്ല, ഈ മഖ്ബറയിൽ ആരാ മറയപ്പെട്ടതെന്ന് അറിയില്ല, അദ്ദേഹത്തിന്റെ ചരിത്രം രേഖയില്ല. അങ്ങനെയാണ് മഖ്ബറ തകർത്തത്. അന്ന് മഹാനായ EK Hasan Musliyar പ്രസംഗിച്ചു. കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് മഖ്ബറകളുണ്ട്, ഉറൂസുണ്ട്, പലതിനും അഡ്രസ് ഇല്ല, വലിയന്റെ പേരറിഞ്ഞൂടാ, വലിയവരെ കണ്ടവരാരാന്നറിഞ്ഞൂടാ, ഏത് കാലത്താന്നറിഞ്ഞൂടാ. അന്ന് ഹസൻ മുസ്ലിയാർ പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോൾ മഹാനവറുകൾ ഓതി പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്ത്. എന്താണ് ആയത്ത്? മിൻഹും മൻ ഖസസ്നാ അലൈക വമിൻഹും മൻ ലം നഖ്സുസ് അലൈക. അല്ലാഹ് ഖുർആനിൽ പറയുന്നു, എല്ലാ അമ്പിയാക്കളെയും ബഹുമാനിക്കണം, എല്ലാ അമ്പിയാക്കളെയും ആദരിക്കണം. ഓ നബിയേ, അതിൽ ചരിത്രം പറഞ്ഞു തന്ന അമ്പിയാക്കളുണ്ട്, ചരിത്രം പറഞ്ഞു തരാത്ത അമ്പിയാക്കളുമുണ്ട്. രണ്ട് അമ്പിയാക്കളെയും ചരിത്രം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എല്ലാ അമ്പിയാക്കളെയും അംഗീകരിക്കണം നബിയേ, ബഹുമാനിക്കണം നബിയേ. അമ്പിയാക്കൾ തന്നെ അങ്ങനെയാണെങ്കിൽ ഔലിയാക്കളും അങ്ങനെ തന്നെ. അതിൽ അഡ്രസ് കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്. അഡ്രസ്സും രേഖയും കടലാസിൽ കിട്ടണമെന്നില്ല. മുമ്പ് കാലം മുതലേ മുസ്ലിമീങ്ങൾ അതിന്റെ ബഹുമാനം വിശ്വസിച്ച് വിശ്വസിച്ച് വരുന്നുണ്ടെങ്കിൽ അതാദരിക്കേണ്ടത് തന്നെ. പക്ഷെ അത് ജമാഅത്തുകാരൻ സ്വീകരിച്ചില്ല, മഖബറ പൊളിച്ചു നീക്കിക്കളഞ്ഞു. പക്ഷേ മഖബറ പൊളിക്കാൻ നേതൃത്വം കൊടുത്ത രണ്ടാളും മരണം വരെ കിടന്നു കേട്ടോ. ഇപ്പോൾ ഞാനതിലേക്ക് കടക്കുന്നില്ല. ആ മഖബറയുടെ സമീപത്ത് ഒരു ജമാഅത്തുകാരന്റെ ശരീരം കൊണ്ടുപോയി മറവ് ചെയ്തപ്പോ അതേ മാസങ്ങൾ കഴിഞ്ഞിട്ട് മാന്തേണ്ടതും വന്നു കേട്ടോ. സാലിഹീങ്ങളോട്, സാദാത്തുക്കളോട്, അലിമീങ്ങളോട് വേണ്ടാത്തത് ചെയ്യുന്നവരും അനാദരവ് കാണിക്കുന്നവരും പല ഭവിഷ്യത്തുകളും സംഭവിച്ചു എന്ന് വരാം. അത് ചരിത്രത്തിന്റെ പാഠമാണ്. ഇരിക്കട്ടെ, ആ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ അവനെന്തേ പ്രശ്നം? അവനല്ലേ ഇവിടെ ഭിന്നിപ്പുണ്ടാക്കിയത്, അവനല്ലേ പള്ളി പിടിച്ചെടുത്തത്? എന്നിട്ട് സുന്നി പണ്ഡിതന്മാര് വാദപ്രതിവാദം നടത്തിയിട്ട് സ്പെയിനാകുമെന്നാണോ പറയുന്നത്? ഇനി ഞാൻ പറയട്ടെ, ഈ കെ അബൂബക്കർ മുസ്ലിയാരെയാണോ കുറ്റം പറയുന്നത്? അല്ലെങ്കിൽ പാവപ്പെട്ട എന്റെ ക്ലിപ്പ് കട്ടിട്ടാണോ, എന്റെ പ്രസംഗത്തിന്റെ ക്ലിപ്പ് മുറിച്ചിട്ടാണോ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, അതും കൂടി പറഞ്ഞു നിർത്തട്ടെ.